നബിക്ക് വേണ്ടി ജീവൻ ത്യജിച്ചവരാ സ്വഹാബിമാര്. സ്വന്തം ശരീരം അവർക്ക് പ്രശ്നമായിരുന്നില്ല. ഉഹുദ് യുദ്ധത്തിന്റെ ഓരോരോ സന്ദർഭങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. ചരിത്രം പറയാൻ സമയമില്ല. അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെയും അതേപോലെ തന്നെ അബൂ ദഹദാ റളിയല്ലാഹു അൻഹുവിന്റെയും അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെയും ഒക്കെ ഉഹുദ് രണാങ്കണത്തിലെ ചില പിന്നെ സന്ദർഭങ്ങൾ, പ്രവാചകന് വേണ്ടി അവർ ചെയ്ത ത്യാഗങ്ങൾ, പ്രവാചകനെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അത്രത്തോളം പ്രവാചകനെ സ്നേഹിച്ചവരാണ് സ്വഹാബിമാര്. അത് വിശുദ്ധ ഖുർആൻ പറയുകയും ചെയ്തു. നമ്മൾ എന്തായിരിക്കണം? ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂല. അല്ലാഹുവിനോടും റസൂലിനോടും എതിർപ്പ് കാണിക്കുന്ന സമൂഹത്തോട് നമ്മൾ സ്നേഹം കാണിക്കാൻ പാടില്ല. അള്ളാഹിനെ എതിർക്കുന്ന ഒരാളെ നമ്മൾ സ്നേഹിക്കാൻ പാടില്ല എന്നാ. റസൂലിനോട് ശത്രുത കാണിക്കുന്നവനെ ഇഷ്ടപ്പെടാൻ പാടില്ല. വലൗ കാന ആബാഉഹും, അത് സ്വന്തം വാപ്പയാണെങ്കിലും ശരി, ഔ അബിനാഹും മക്കളാണെങ്കിലും ശരി, ഔ ഇഖ്വാനഹും സഹോദരങ്ങളാണെങ്കിലും, ഔ അശീറത്തവും സ്വന്തം കുടുംബമാണെങ്കിലും ശരി, അള്ളയും റസൂലുമായിരിക്കണം ഏറ്റവും വലുത്. ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഈ ആയത്തിൽ സ്വഹാബത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇമാം ഖാലി അയാൽ അദ്ദേഹം അശ്ശിഫ എന്ന ഗ്രന്ഥത്തിൽ പറയാണ്, വഹാഉലായി അസ്ഹാബുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറഞ്ഞ ആയത്തിലെ ആളുകൾ ആരാന്നറിയോ? നബിയെ അവർ സ്നേഹിച്ചു സ്വന്തം വാപ്പയേക്കാൾ, ഉമ്മയേക്കാൾ, മക്കളെക്കാൾ, കുടുംബത്തെക്കാൾ. എന്തേ കാരണം? ഖദ് ഖതലു വഹിബ്ബാഹും, ഇഷ്ടപ്പെട്ട ആളുകളെ അവർ കൊന്നു. ബദറിലും ഉഹുദിലും മറ്റു യുദ്ധങ്ങളിലൊക്കെ സഹോദരന്മാരെ കൊന്നവർ, വാപ്പയെ കഴുത്ത് വെട്ടിക്കൊന്നവർ. എന്തേ കാരണം? റസൂലിനോടുള്ള സ്നേഹമാണ്. ഒരു ഭാഗത്ത് ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, മറുഭാഗത്ത് ഇസ്ലാമിന്റെ ആളുകളാണ്. ഖതലു അഹിബ്ബാഹും, പ്രിയപ്പെട്ടവരെ കൊന്നു. വഖതലു ആബാഹും വഖാതലു ആബാഹും, വാപ്പമാരുമായി യുദ്ധം ചെയ്തു. വഅബ്നാഅഹും, മക്കളുമായി യുദ്ധം ചെയ്തു. അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂലിന്റെ മകൻ അറിയാലോ, അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ മദീനയിലെ കപട വിശ്വാസികളുടെ നേതാവ്. ആ മകൻ വന്നിട്ട് പറയും, അള്ളാഹുവിന്റെ റസൂലെ, ലൗ ശിഅ്ത അതൈതുക ബിറഅസിഹി, നിങ്ങൾ പറഞ്ഞാ എൻ്റെ വാപ്പാന്റെ തല ഞാൻ കൊണ്ടുവന്ന് തരാം. അത് റസൂലിനോടുള്ള സ്നേഹ. അവരാരും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ബിരിയാണി ചെമ്പൈറ്റ് നടന്നിട്ടില്ല. മനസ്സിലായോ? അവരാരും മങ്കൂസ് ഓതിയിട്ടില്ല. അവരാരും ജന്മദിനത്തിന്റെ ഭാഗമായി എന്തെങ്കിലും ഒരു ഇബാദത്തെന്ന് അധികം ചെയ്തിട്ടില്ല. ഇന്ന് പ്രവാചകന്റെ ജന്മദിനാഘോഷമല്ലേ, ഒരു സ്വലാത്ത് നമുക്ക് അധികം ചൊല്ലാം എന്ന് പ്രത്യേകമായി പറഞ്ഞവർ ചൊല്ലിയിട്ടില്ല. അതുകൊണ്ട് അവർ ചൊല്ലിയിട്ടില്ലെങ്കിലോ നമുക്ക് അവർ പഠി ചെയ്യാത്തൊരു ദീന് നമുക്കും വേണ്ട. ഇന്നലെ പറഞ്ഞല്ലോ ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞത്, ആ ഖുർആൻ അവസാനിക്കും അവതരിക്കുന്ന കാലഘട്ടത്തിൽ മാലം യകുൻ യൗമൈദിൻ ദീനാ ലൈസൽ യൗമ ദീനാ, അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനല്ല. അത് ഏത് വലിയ ഖാലിയാർ കൊണ്ടുവന്നാലും എത്ര വലിയ ഹോജാവ് കൊണ്ടുവന്നാലും ശരി, ദീനിൽ റസൂല് പഠിപ്പിക്കാത്തത് അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനാവുകയില്ല.